ഇത് ഡയന ഞാൻ ആയിഷ ഞങ്ങൾക്കും സംസാരിക്കാൻ ഉണ്ടോ അയ്യോ ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങിയതാണല്ലോ ഇപ്പൊ തന്നെ ലേറ്റ് ആയി എന്നതാ കാര്യം അല്ല അതങ്ങനെ തിരക്കിട്ട് പറയേണ്ട കാര്യമല്ല ആ എന്നായാലും ഇപ്പൊ നേരമില്ല അമ്മയോട് പറഞ്ഞേക്ക് അമ്മക്ക് തിരക്കൊന്നുമില്ല വല്ല പോളിസിക്കാണെ നടക്കല്ലോ അമ്മ പോളിസിക്കാരാ പോളിസി അമ്മേ നമുക്ക് അവരുടെ ഓഫീസിലേക്ക് വിട്ടാലോ

വിവേകാനന്ദൻ അല്ലേ നിങ്ങളുടെ ഹസ്ബൻഡ് അതെ അതിവിടെ പക്ഷെ കൊച്ചിയിൽ ഇയാള് എന്റെ ലൈഫ് പാർട്ട്ണറാണ് നിങ്ങളെ ഭീഷണിപ്പെടുത്താനോ അതുകൊണ്ട് എന്തെങ്കിലും കാര്യസാധ്യത്തിനോ അല്ല ഞങ്ങള് വന്നത് വിവേകാനന്ദന് ഭാര്യ മോളും ഉണ്ടെന്ന് അറിഞ്ഞോണ്ട് തന്നെ ഞാൻ അയാളുടെ കൂടെ ജീവിതം തുടങ്ങിയത് പക്ഷെ നിങ്ങൾ അയാളുടെ എറണാകുളത്തെ ജീവിതം ഒന്നും അറിഞ്ഞില്ല ഏത് സാധാരണ ഭാര്യയും പോലെ നിങ്ങൾ അയാളെ വിശ്വസിച്ചു അയാളുടെ എല്ലാ വീക്ക്നെസ്സും നിങ്ങൾ രണ്ടാളും ഒരേപോലെ അനുഭവിച്ചിട്ടുണ്ടോ അത് പക്ഷേ ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ ഡിസ്കസ് ചെയ്യാനൊക്കെ കാര്യമല്ല ആ നമ്പർ ഒന്ന് ഷെയർ ചെയ്യും രാത്രി വിളിക്കും ഞങ്ങളുടെ വരവിന്റെ ഉദ്ദേശം അപ്പവിള് പറയും അതിനൊരു തീരുമാനമാവുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും ഈ ബാഗില് വിവേകാനന്ദന്റെ കുറച്ച് ഐറ്റംസാ വീട്ടിൽ കൊണ്ട തുറന്നാ മതി യിഷ പറഞ്ഞ പോലെ ഒരു കാര്യത്തിൽ നമ്മുടെ എക്സ്പീരിയൻസ് ഒന്ന് തന്നെ ആയിരിക്കും പേടിക്കണ്ട പറയാം നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്റെ ശരീരം എനിക്കും അതയാക്ക് കൊത്തിപ്പറിക്കാനുള്ള ആണോ അയാൾ കടിച്ചു അതവിടെ കാണുമല്ലോ കഴിഞ്ഞിട്ട് അഞ്ചാറ് ഒല്ലായില്ലേ അന്ന് മുതൽ ഭൂമുഖവാതിലും പൂന്തളായിട്ട് ജീവിക്കല്ലേ നമ്മൾ ഒരുമിച്ച് നിന്ന ഇത് അവസാനിപ്പിക്കാം അയാൾ ഇത് അവസാനിപ്പിക്കണം അതിനുള്ള വഴി എന്റെ ഫ്രണ്ട് പറഞ്ഞുതരും ഞാൻ ഫോൺ കൊടുക്കാം ഉത്തമ ഭാര്യ എന്നുള്ള ഈ മനസ്സിനും ഇപ്പൊ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇരകളുടെ എണ്ണ ഇനിയും കൂടും അതൊറപ്പാ സിത്താറ ആലോചിക്കേലും കോടതി നീതി ഒന്നും കിട്ടാൻ പോകുന്നില്ല അപ്പൊ പിന്നെ ഇതേ വഴിയുള്ളൂ സമയമെടുത്ത് ആലോചിച്ച് മറുപടി പറഞ്ഞാ മതി നീ എന്തൊക്കെയാ ആലോചിക്കുന്ന ഒന്നുമില്ല വന്നത് വെറുതെ ആവോ ഈ പ്ലാൻ നടന്നില്ലേ പിന്നെ പിന്നെന്ന ഞാനയാളെ കൊന്നാലോ ഏ നടക്കും അവരാ ഹലോ ഞാൻ റെഡിയാണ് അതെ അതുകൊണ്ടാ ഇന്ന് ഞാനും വിവേകനും മാത്രം മതി ഇവിടെ പറയേണ്ട സമയം അച്ഛനല്ലേ അല്ലാതെ കാണ്ടാമൃഗന്നും അല്ലല്ലോ ആ ശരി കേട്ടാ ബൈക്ക് ഞാനൊന്ന് എടുക്കാണേ നീ എന്നാ ഇരുട്ടെത്തിരിക്കുന്നത് ആ അമ്മയും കൊച്ചും അവിടെ ഉം ഇതെന്ന ഈ കുറ്റിയൊക്കെ നീ എന്നാ വേണ കാണിക്കുന്ന നീ എന്നുട്ടിയർക്ക വാങ്ങന ഓർക്കെന്നവിടെ വെച്ച് നമ്മൾ കാണുന്നു ഞാൻ പറഞ്ഞത് ഇവിടെ വെച്ച് വെച്ചാവുന്നു കരുതിയില്ല അല്ലെ വിവേകാനന്ദ വിചാരണ ചെയ്യാൻ പോവാണ്

മിസ്റ്റർ വിവേകാനന്ദൻ എന്റെ യൂട്യൂബ് ചാനലിനെ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ളതാണ് ഐ ഷൂസ് ഫ്ലോ ഇന്നത്തെ എപ്പിസോഡ് മാസാവുന്ന ഞാൻ രാവിലെ മുതൽ പ്രമോ വിടുന്നുണ്ട് അതുകൊണ്ട് തന്നെ വ്യൂവേഴ്സ് കട്ട വെയിറ്റിംഗ് ആയിരിക്കും നമുക്കിന്ന് തുടങ്ങിയാലോ ഞാൻ ലൈവ് പോകാൻ പോവാം സെറ്റല്ലേ ഇല്ല എല്ലാം ആണ് ഐഷു വെൽക്കം ബാക്ക് ടു ബ്ലോഗ് സാധാരണ ഞാൻ റെക്കോർഡ് ആണ് അപ്ലോഡ് ചെയ്യുന്നത് പക്ഷെ ഇന്ന് ലൈവില് വന്നതിന് ഒരു പ്രത്യേക റീസൺ ഉണ്ട് അത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ മനസ്സിലാവും ഇന്നിപ്പോൾ ഒരു ഒരു നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ മനോഹരമായ വില്ലേജിലെ ാണ് വിവേകാനന്ദൻ എന്ന ആളുടെ വീട്ടിൽ ഈ വിവേകാനന്ദനാണ് ഇന്നത്തെ നമ്മുടെ ലൈഫിലെ താരം വിവേകാനന്ദനെ പരിചയപ്പെടുത്തുന്നതിനു മുമ്പ് അയാളുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ രണ്ടുപേരെ ഞാൻ പരിചയപ്പെടുത്താം ഇത് സിത്താര വിവേകാനന്ദന്റെ ഭാര്യയാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നേ പറയും ഞാനൊരു ഹസ്ബൻഡിന്റെ അമ്മയുടെ കൂടെ ഈ വീട്ടിലാണ് താമസിക്കുന്ന വിവേകേട്ടൻ ഒരുപാട് പ്രത്യേകത ഉള്ള ഒരാളാ വളരെ മാന്യ ഇവിടെ ഈ നാട്ടിലുള്ളവർക്കൊക്കെ വിവേകനെ കുറിച്ച് നല്ല അഭിപ്രായം അല്ല വിവേകാണത് രാത്രി ഞങ്ങൾ ഒറ്റയ്ക്കാവുമ്പോ വിവേകേട്ട മറ്റൊരാളാണ് സിത്താന ബാക്കി പറയുന്നതിനു മുമ്പ് നമുക്ക് ഒരാളെ കൂടെ പരിചയപ്പെടണം വിവേകാനന്ദന്റെ ാണ് കഴിഞ്ഞ നാലു വർഷമായി എന്റെ വീട്ടിൽ വി ആർ ടുഗദർ വിവേകാനന്ദന് വേറെ ഭാര്യയും എറണാകുളത്തെ വിവേകാനന്ദറിഞ്ഞോണ്ട് തന്നെയാണ് എന്റെ പേഴ്സണൽ പ്രോബ്ലംസും അപ്പോഴത്തെ സാഹചര്യങ്ങളും കൊണ്ട് ഞാൻ അയാളെ വിശ്വസിച്ചൊപ്പം ജീവിച്ചു സിത്താരയ്ക്ക് ഒന്നും അറിയില്ലായിരുന്നു ഇന്നലെ ഞാൻ പറയുന്നത് വരെ ആദ്യമൊക്കെ വിവേകിന്റെ പെരുമാറ്റം എന്നെ വല്ലാതെ അട്രാക്ട് ചെയ്തിരുന്നു പിന്നെയാണ് ശരിക്കും ഞാൻ മനസ്സിലാക്കാൻ ഒരു ഭാര്യം കൂടാതെ സ്നേഹിച്ചതിനെയും അയാളുടെ കൂടെ ജീവിച്ചതിനെയും ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല പക്ഷെ ഈ വീഡിയോയിൽ അയാളുടെ ഭാര്യയും ഞാനും ഒരുമിച്ച് വരാൻ ഒരു കാരണം ആ കാരണം രണ്ടുപേരും ഷെയർ ചെയ്ത അവരുടെ എക്സ്പീരിയൻസാണ് നോർമലി പരസ്പരം രണ്ട് സ്ത്രീകൾ അവരുടെ എക്സ്പീരിയൻസസ് നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയാൻ ഒരുമിച്ച് വന്നതിന്റെ റീസൺ കാരണക്കാരനായ നേരത്തെ ഞാൻ പറഞ്ഞ ആ ലൈവിലെ താരം നമ്മുടെ കൂടെയുണ്ട് ആദ്യമേ പറയാം ഒരു ഉണ്ട് അയാളുടെ എന്ത് റിയാക്ഷനും ഞങ്ങൾ ഉത്തരവാദികളല്ല ലുക്ക് അറ്റ് മിസ്റ്റർ ഈ അവസ്ഥ തന്നെ അതുകൊണ്ട് ഈ ലൈവ് കാണുന്നവരാരും ഇതിനെ ജനറലൈസ് ചെയ്ത് ഇയാളെ ഇത്രയും നാളും സ്നേഹവും കരുതലും അഭിനയിച്ച് ഇയാള് ഞങ്ങള് ചീറ്റ് ചെയ്യായിരുന്നു സെക്സ് എന്ന് പറയുന്നത് പാർട്ണറിന്റെ കൺസെന്റ് ആവശ്യമില്ലാത്ത ആണിന്റെ അവകാശം എന്ന് കരുതുന്ന ഒരുത്തന്റെ ആണധികാരത്തിന്റെ ഇരകളാണ് ഞാനും അതുകൊണ്ട് ഇങ്ങനെ ഇവർ റിയാക്ട് ചെയ്തതില് ഇവരെ നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ നിങ്ങൾ പറ ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് ഇനി ഇത് സഹിക്കാൻ വയ്യ ഇയാളെ ഞങ്ങൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല

സ്ത്രീകളോടൊള്ള മേഴ്സിണല്ലേ മേഴ്സിയെ പെണ്ണുങ്ങളോട് കളിക്കില്ല സാറേ അതിപ്പോ എന്തിനാ എന്നോട് പറയണ മേഴ്സിയ തുറേ കേട്ടാ ചി എന്നത കളഞ്ഞേ ജോബും ഒക്കെ ചേച്ചി എന്നത് കാണിക്കുന്നേ വിവാട്ടീ കെട്ടഴിച്ചോട്ടെ മനസ്സില്ല ആൾക്കാര് ഒത്തിരി വരുന്നുണ്ട് എനിക്കൊന്നും അറിയാൻ വേണ്ട

എന്താ വേണ്ടേ ഇയാൾ പറയട്ടല്ലേ ഡിയർ വ്യൂവേഴ്സ് ഞങ്ങൾ ഇയാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനോ മനുഷ്യാവകാശത്തിനോ ഒന്നും ഇതിരല്ല ഇയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇയാൾ പറഞ്ഞോട്ടെ അല്ലെ നമുക്ക് കേൾക്കാം പറയാ

കേട്ടാ ഇനി കേട്ടാലേ നമ്മടെ വനിത പോവും മതിയാക്കാം കേട്ടെ പിടിച്ചു പോലീസിനെ ഏൽപ്പിക്കണമെന്ന ഒരുപാട് സ്ത്രീകളുടെ കമൻസ് കേസ് കൊടുക്കാൻ തയ്യാറല്ല എന്ന് ഇവർ ആദ്യമേ പറഞ്ഞതാ ഇയാൾ എക്സ്പോസ് ചെയ്യുന്ന ശിക്ഷ ഇത് ഞങ്ങൾ തുടങ്ങി വെക്കുന്ന ഒരു സമരമാണ് ഇത് ഏറ്റെടുക്കാൻ ഒരുപാട് സ്ത്രീകളുണ്ടാവും ഇയാളുടെ മനുഷ്യാവകാശങ്ങളൊന്നും ഞങ്ങൾ നിഷേധിക്കുന്നില്ല ടോയ്ലറ്റ് പോവാനും കിടന്നുറങ്ങാനും ഫുഡ് കഴിക്കാനും ഒക്കെ ഞങ്ങൾ ഇയാൾക്ക് സമയം കൊടുക്കും അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കാം നാളെ രാവിലെ എട്ട് മണിക്ക് ഞങ്ങൾ വീണ്ടും വരും ഇതിനിടയിൽ ചില അപ്ഡേറ്റ് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യാം നാളെ നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങൾ തീരുമാനിക്കും എന്താ സോ ഇറ്റ്സ് മീ ഐഷു സൈനിങ് ഓഫ് ഗുഡ് നൈറ്റ് ഇത് തന്നെ സീരിയലോ എന്നാ കിടുവല്ലേ പിന്നെ പിന്നെ ഹലോ

സിത്താ രച്ചോട്ട് വരാം ഗായത്രി പോക്കോ ഇതിൽ ഇടപെടണ്ട എന്നേ ക്യാമറ മാറ്റേ

അത് മോഴിക്ക് ആരാണ് വർഗ് എന്തേന്നാണ് ഞങ്ങളുടെ ഈ മഞ്ചോളം അനക്കൊന്നും നേരെ പണിയില്ലടോ ഈ ടിപ്പൊക്കെ चले കിടറാതാണോ സാറേ പറ ചായവിടെ അത് അവരല്ലാനേ അയ്യോ സാറേ ഹാൻകഫ് എടുത്തില്ല എന്തിനാടോ അല്ല അവര് അറസ്റ്റ് ചെയ്തോ വന്നത് അ것도 സ്ത്രീകളോ ഓ സച്ചിട്ടാ സച്ചിട്ടാ നിക്ക് സതരജി സതരജി ദേണ്ട് പോലീസ് വന്നിരിക്കുന്നു கதവറക്ക് സൗകര്യമാരെ ചെന്നാട്ടെ hey. <coughs> <coughs> <spirituality> <worldly> <icon cena>

എന്റെ വേറൊരു നമ്പർ ഇല്ലായിരുന്നു ചെന്നിട്ട് അഞ്ചാറ് ഗുളി കഴിക്കേണ്ടതാട്ടെന്നും പോയില്ലതുടാ കേട്ടോ ഏത് കേട്ടോ വണ്ടി വിട്ടോ